ഞാൻ റിങ്ങിലേക്ക് നടന്നെടുക്കുന്ന സമയത്ത് തന്നെ ആ മത്സരം ജയിച്ചു കഴിഞ്ഞിരിക്കും. തന്റെ പീക്കിൽ ആത്മവിശ്വാസത്തിന്റെ മൂർധന്യത്തിൽ പലപ്പോഴും മൈക്ക് ടൈസൺ ഇങ്ങനെ പ്രസ്താവിച്ചിരുന്നു. ഏറെക്കുറെ സമാന അവസ്ഥയാണ് പീക്ക് ഡെയിൽ സ്റ്റെയിൻ റണ്ണപ്പിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്നത്. സ്റ്റെയിനിന്റെ ഓറയും പ്രസൻസും മാത്രം ബാറ്റർമാരെ പരാജയത്തെക്കുറിച്ച് ചിന്തിപ്പിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെയൊരു കാലഘട്ടത്തിലാണ് പീക്ക് ടൈം അവസാനിച്ചെന്ന് വിലയിരുത്തപ്പെട്ട കളിക്കളത്തിലെ തന്റെ അവസാന നാളുകളിലേക്ക് പ്രവേശിച്ച സച്ചിൻ Tendulkar കേപ്പ് ടൗണിലെ ഫിയറി പിച്ചിൽ സ്റ്റെയിനിനെ നേരിടാനെത്തുന്നത്. സ്റ്റെയിനോ സച്ചിനോ മറ്റു കളിക്കാർക്കോ അമ്പയർമാർക്കോ കാണികൾക്കോ തങ്ങൾ കാണാൻ പോകുന്നതിനെക്കുറിച്ച് യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. സച്ചിന്റെ ലാസ്റ്റ് മൊമെന്റ്സ് ആഘോഷിക്കാനെത്തിയ കുറച്ച് ഇന്ത്യൻ ആരാധകരുടെ അലയൊലികൾ മാത്രമായിരുന്നു സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നത്. അന്ന് കേപ്പ് ടൗൺ ടെസ്റ്റിന്റെ മൂന്നാം ദിവസമായിരുന്നു. സ്റ്റെയിൻ തന്റെ കരിയറിലെ ഏറ്റവും മികച്ച സ്പെല്ലുകൾ എറിഞ്ഞത് അന്നായിരിക്കണം. ഒരുപക്ഷെ മഗ്രായെയും പൊള്ളാക്കിനെയും അക്രത്തിനെയും ആംബ്രോസിനെയും ഒക്കെ നേരിട്ടിട്ടുള്ള യങ് സച്ചിനേക്കാളും ഏറ്റവും വലിയ പരീക്ഷണവും ഇതുതന്നെയായിരിക്കും. അഞ്ചും ആറും ഓവറുകൾ വീതമുള്ള രണ്ട് സ്പെല്ലുകൾ, ബാറ്റ്സ്മാൻമാർ നരകമനുഭവിച്ചറിഞ്ഞ നിമിഷങ്ങൾ. ആദ്യ ഓവറിൽ തന്നെ ഭാഗ്യം സച്ചിന്റെ കൂടെയായിരുന്നു. ഭാഗ്യമില്ലാതെ ആ ഒരു സ്പെൽ തരണം ചെയ്യാൻ ലോകത്തെ ഏറ്റവും മികച്ച ബാറ്റർക്ക് പോലും കഴിയില്ലായിരുന്നു. സ്റ്റെയിൻ എറിഞ്ഞ ആദ്യ സ്പെല്ലിലെ അഞ്ച് ഓവറുകളും സച്ചിൻ മാത്രം നേരിട്ടെടുത്തത് ഒരു ക്ലാസിക് ഫോറും എഡ്ജ് ഫോറും ഉൾപ്പെടെ പത്ത് റൺസ്, ത്രീ സ്ട്രെയിറ്റ് ഓവറുകൾ മെയ്ഡൻ. നൂറ്റി നാൽപ്പത്തഞ്ചിന് മുകളിൽ വേഗതയിൽ ലൈനിലും ലെങ്ത്തിലും അണുവിട മാറാതെയുള്ള ഔട്ട് സ്വിങ്ങറുകൾ, എഡ്ജിനെ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ പോകുന്ന പന്തുകൾക്ക് മുന്നിൽ ഒരുപക്ഷെ ആദ്യമായി സച്ചിൻ തന്റെ ഫുട് വർക്കിൽ തീരുമാനമെടുക്കാനാവാതെ പതറുന്നത് കണ്ടു. എങ്കിലും സച്ചിൻ ശാന്തനായിരുന്നു. വർഷങ്ങളായുള്ള തന്റെ എക്സ്പീരിയൻസ് കൊണ്ട് ആർജിച്ചെടുത്ത സന്യാസി വീരന്മാരുടേതുപോലെയുള്ള ഏകാഗ്രത ഒന്നുകൊണ്ട് മാത്രം ആ സ്പെല്ലിനെ ഒരു വിക്കറ്റിലെ സ്പെല്ലാക്കി മാറ്റാൻ സച്ചിന് സാധിച്ചു. ലഞ്ചിന് ശേഷം വീണ്ടും ഒരു ആറ് ഓവറിന്റെ അതിഭീകര സ്പെൽ. പരമാവധി സ്റ്റെയിനിന് മുമ്പിലേക്ക് മറ്റു ബാറ്റർമാരെ ഇട്ടുകൊടുക്കാതെ സ്വയം പ്രതിരോധിക്കാനാണ് സച്ചിൻ ശ്രമിച്ചത്. സ്റ്റെയിൻ തന്റെ സർവ്വ മാജിക്കും പ്രദർശിപ്പിച്ചെറിഞ്ഞ ആറ് ഓവറുകളിൽ പതിനെട്ട് ബോളുകൾ സച്ചിൻ നേരിട്ടപ്പോൾ മറ്റു പതിനെട്ട് ബോളുകൾ നേരിട്ട പുജാരയും ധോണിയും പവലിയനിലേക്ക് മടങ്ങി. ആറ് ഓവറുകളിൽ മൂന്ന് റൺസിന് രണ്ട് വിക്കറ്റുകൾ. സ്റ്റെയിൻ സ്പെൽ അവസാനിപ്പിച്ചതോടെ സച്ചിൻ പ്രതിരോധം അവസാനിപ്പിച്ച് ആക്രമണത്തിലേക്ക് ഇറങ്ങി. കല്ലിസിന്റെ ഇരട്ട സെഞ്ചുറിയോടെ ദക്ഷിണാഫ്രിക്കക്ക് വിജയസാധ്യത ഉണ്ടായിരുന്ന ടെസ്റ്റിൽ തന്റെ അൻപത്തൊന്നാമത് സെഞ്ചുറിയോടെ നൂറ്റി നാൽപ്പത്തി ആറ് റൺസുമെടുത്ത് കളി സമനിലയിലെത്തിക്കാനുള്ള സ്കോറിലേക്ക് എത്തിച്ചാണ് അന്ന് സച്ചിൻ മടങ്ങിയത്. ഒരുപക്ഷെ സച്ചിൻ ആയതുകൊണ്ട് മാത്രമാണ് ആ സ്പെല്ലിൽ എനിക്ക് വിക്കറ്റ് എടുക്കാൻ കഴിയാത്തതെന്ന് പിന്നീടൊരിക്കൽ സ്റ്റെയിൻ ഈ സ്പെല്ലുകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ ഈ സച്ചിൻ സ്റ്റെയിൻ പോരാട്ടത്തെ നൂറ്റാണ്ടിലെ പോരാട്ടമായാണ് വിസ്ഡൻ വിശേഷിപ്പിച്ചത്. A classic for the ages.